വടകര ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരിച്ച കാഫിർ എന്നതിൻ്റെ സ്ക്രീൻഷോട്ടിൻ്റെ ഉറവിടം CPM cyber സംഘമാണെന്ന് വ്യക്തമായതോടെ പ്രതിഷേധം കടുപ്പിച്ച് UDF. കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യാതെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന് UDF ആരോപിച്ചു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുതലേന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ ഇടതു Facebook പേജുകളിൽ വ്യാജ കാഫിർ ഷോട്ട് പ്രചരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് പ്രവർത്തകനായ മുഹമ്മദ് കാസിമിനെ പ്രതിയാക്കുകയും ചെയ്തു. ഇതിനെതിരെ കാസിം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയിൽ പോലീസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് എത്തിയത്. കാഫിർ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം CPR cyber സംഘമാണെന്ന് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. റെഡ് ബറ്റാലിയൻ, റെഡ് എൻകൗണ്ടേഴ്സ് എന്നീ വാട്സപ്പ് ഗ്രൂപ്പുകളിലാണ് വ്യാജ സന്ദേശം പിറവിയെടുത്തതെന്നും പ്രചരിപ്പിച്ചതെന്നും പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ Facebook, വാട്സപ്പ് സന്ദേശങ്ങൾക്ക് തുടക്കമിട്ടത് ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് അന്വേഷണം നീട്ടുകയാണ് പോലീസ്. ഇതിൽ ശക്തമായ പ്രതിഷേധമാണ് UDF ഉയർത്തുന്നത്. കേസ് അട്ടിമറിക്കാനാണ് CPM ശ്രമമെന്ന് DCC president K Praveen Kumar ആരോപിച്ചു.
വടകരയിലെ പോലീസ് ആരെയോ പേടിക്കുന്നു. വടകരയുടെ പോലീസിൻ്റെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഒരു സംശയവുമില്ല, CPM-ൻ്റെ ഒരു പോഷക സംഘടനയെ പോലെയാണ് വടകരയിലെ പോലീസ് ഈ കാര്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
കോടതി ഇടപെട്ടതോടെയാണ് കേസിൽ വഴിത്തിരിവുണ്ടായതെന്നും ഇത് CPM പ്രതീക്ഷിച്ചില്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം വ്യക്തമാക്കി.
നിർബന്ധിതാവസ്ഥയിൽ കോടതിക്ക് മുമ്പിൽ കോടതിയുടെ ഉത്തരവനുസരിച്ചുള്ള കടലാസുകൾ സമർപ്പിക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇത്രയെങ്കിലും മുന്നോട്ട് പോയത്. കാര്യം വളരെ വ്യക്തമാണല്ലോ. ഇത് എവിടെ നിന്നാണ് വന്നത്, ആരാണ് ആദ്യം കൊടുത്തത്, ആരൊക്കെയാണ് ഇത് പ്രചരിപ്പിച്ചത് എന്ന് വളരെ വ്യക്തമായി പോലീസിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്, കോടതിയിൽ സമർപ്പിച്ച്. ഇനി അതിൻ്റെ പേരിൽ ഈ ആളുകളെ കണ്ടെത്തിയ സ്ഥിതിക്ക് നടപടിയെടുക്കണ്ടേ?
സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് DYFI പ്രവർത്തകനും അധ്യാപകനുമായ റിബീഷാണ്. ഉന്നത ഗൂഢാലോചനയാണ് സംഭവത്തിലുണ്ടായത്. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതുവരെ ശക്തമായ പ്രതിഷേധം നടത്താനാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ തീരുമാനം.
ഈ കാസിമിൻ്റെ പേരിൽ എങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് വന്നു? അപ്പോൾ അതാരാണ് ഉണ്ടാക്കിയത്? ആ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിപ്പിക്കുന്നത് റിബീഷാണ്. പിന്നീടാണ് മറ്റു പേജുകളിലും മുൻ CPM-ൻ്റെ മുൻ MLA ആയ ലതികയുടെ Facebook പേജിലടക്കം ഇത് വരുന്നത്. അപ്പോൾ ഈ ആസൂത്രണത്തെ സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നില്ല.
എന്തായാലും കേസ് എതിരായതോടെ CPM ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ്. Amrita News, Kozhikode.